പുതിയ വർഷം തുടങ്ങി ഒരാഴ്ച പിന്നിടുമ്പോൾ തന്നെ സംഭവിച്ച ഭൂകമ്പ ദുരിതം രണ്ട് മൂന്ന് രാജ്യങ്ങളിലാണ് ഭയാശങ്കകൾ വിതച്ചത്. എവറസ്റ്റ് കൊടുമുടിയിൽ നിന്ന് എൺപത് കിലോമീറ്റർ വടക്കായി ഇന്നുണ്ടായ ആറ് ദശാംശം എട്ട് അളവിലെ ഭൂചലനം ടിബറ്റൻ പ്രദേശങ്ങൾ മാത്രമല്ല, നിരവധി ചൈനീസ് ഗ്രാമങ്ങളിലും ഇന്ത്യ, ഭൂട്ടാൻ, നേപ്പാൾ എന്നിവിടങ്ങളിലെ വിവിധ പ്രദേശങ്ങളിലും പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കുകയും നൂറുപേർ മരിക്കാനിടയാവുകയും ചെയ്തു. നൂറുകണക്കിന് വീടുകൾ തകർന്നു. പ്രാദേശികമായി ആറ് ദശാംശം എട്ട് രേഖപ്പെടുത്തിയത് യു എസ് അതോറിറ്റി ഏഴ് ദശാംശം ഒന്നാണ് എന്ന് പറയുന്നു. എട്ട് ലക്ഷം ആളുകൾ താമസിക്കുന്ന പ്രദേശം മുഴുവൻ ഭൂകമ്പം ബാധിച്ചതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ടിബറ്റൻ ബുദ്ധമത ആസ്ഥാന കേന്ദ്രമായ ഷിഗാറ്റ്സെയിലാണ്, അതായത് പഞ്ചൻലാമ ആസ്ഥാനമെന്ന് പേരുകേട്ട സ്ഥലത്താണ് ഭൂചലനമുണ്ടായിരിക്കുന്നത്. പ്രവാസിയായി കഴിയുന്ന ടിബറ്റിൻ്റെ ആത്മീയ നേതാവ് ദലൈലാമ ഈ ഭൂചലനത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തി. ഭൂകമ്പത്തെ തുടർന്ന് എവറസ്റ്റിലേക്കുള്ള വഴികൾ അടച്ചിടാൻ ചൈന തീരുമാനിച്ചു. യു എ ഇയുടെ എൻ സി എം പുറത്തിറക്കിയിരിക്കുന്ന ഈ മഴയറിയിപ്പും മഞ്ഞറിയിപ്പും നമ്മളൊന്നറിയണം. നാളെ ജനുവരി എട്ട് ബുധനാഴ്ച യു എ ഇയിൽ മഴ സാധ്യതയുണ്ടെന്നും വെളുപ്പിന് മൂടൽമഞ്ഞുണ്ടാകാനിടയുണ്ടെന്നും എൻ സി എം ഓർമ്മിപ്പിക്കുന്നു. മറ്റന്നാളും മഴയുണ്ടാകാം. തണുപ്പിന് പേരുകേട്ട റാസൽഖൈമ ജബൽ ജയ്സ് സഞ്ചാരികളുടെ പ്രിയ കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. പല ദിവസങ്ങളിലും രാവിലെ ഇപ്പോൾ രണ്ട് ഡിഗ്രി സെൽഷ്യസിന് താഴെയാണ് ജബൽ ജയ്സിലെ താപനില. മിടുക്കരായ യുവാക്കൾക്ക് യു എ ഇയിൽ പേറ്റന്റ് രജിസ്റ്റർ ചെയ്യാൻ ഇതിലും നല്ല അവസരം വേറെയില്ല. യു എ ഇയിൽ പേറ്റന്റുകൾ രജിസ്റ്റർ ചെയ്യാൻ ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ളവർക്ക് ഇനി മുതൽ ഫീസ് കൊടുക്കേണ്ടതില്ല. രജിസ്ട്രേഷന് വേണ്ടിയുള്ള നാൽപ്പത്തിരണ്ട് മാസം എന്നത് ആറ് മാസമായി ചുരുക്കാനും മിനിസ്ട്രി ഓഫ് എക്കോണമി തീരുമാനിച്ചു. പേറ്റന്റ് ഹൈവ് എന്ന പദ്ധതിയിലൂടെയാണ് ഈ ഇളവുകൾ പ്രഖ്യാപിച്ചത്. സിറിയയിലേക്ക് പോകണം, ഡമാസ്കസ് കാണണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത് സിറിയയിൽ നിന്നുള്ള പ്രവാസികൾ മാത്രമല്ല, ഇവിടെ കഴിയുന്ന എല്ലാവരുടെയും ആഗ്രഹ പട്ടികയിൽ ഒന്നാണ്. സിറിയയിലെ വിമാനത്താവളങ്ങൾ റീ ഓപ്പൺ ചെയ്തതോടെ യു എ ഇയിൽ കഴിയുന്ന സിറിയൻ പ്രവാസികൾ വർഷങ്ങൾക്ക് ശേഷം തങ്ങളുടെ നാട് കാണാൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഡമാസ്കസ് അടക്കമുള്ള ചരിത്ര പ്രാധാന്യമുള്ള നഗരങ്ങൾ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റു പ്രവാസികൾക്കും ഇപ്പോൾ സിറിയയിലേക്ക് യാത്ര ചെയ്യാൻ ധൈര്യമായി. ഡിസംബർ എട്ടിന് അസദ് ഭരണകൂടം തകർന്നതോടെ സിറിയയിലെ സാഹചര്യങ്ങൾ മെച്ചപ്പെടാൻ തുടങ്ങി. ആഭ്യന്തര സംഘർഷങ്ങൾ ഒഴിവായി. ക്രമസമാധാന നില പുനഃസ്ഥാപിക്കപ്പെട്ടു. പതിറ്റാണ്ടുകളായി പ്രവാസികളായി കഴിഞ്ഞിരുന്നവർ ഇപ്പോൾ ടിക്കറ്റ് കിട്ടാനായി കാത്തിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി അഞ്ചിന്, വോട്ടെണ്ണൽ ഫെബ്രുവരി എട്ടിന്. സ്റ്റേജിൽ നിന്ന് വീണ് പരുക്ക് പറ്റി ആശുപത്രി കഴിയുന്ന ഉമാ തോമസ് എം എൽ എയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടെന്ന് ആരോഗ്യമന്ത്രി അറിയിച്ചു. ഇന്ന് കസേരയിൽ പരസഹായത്തോടു കൂടിയാണെങ്കിലും ചാരിയിരുന്നതായി ആശുപത്രി വൃത്തങ്ങൾ വ്യക്തമാക്കി.
Night updates supported by Tasi Gold and Diamonds, Akbar Travels, Partha Signature Abu Shagara Sharjah, Cuties International, Time Express Cargo, Marmum Diary, T M G Global Business Setup, one two three Cargo, Prime Medical Center, Autocart Used Cars, Ayush Care, Lucky Center, Kalyan Jewellers, Lulu, Gold Star Rent a Car, Ayurmana Ayurveda and Panchakarma Center, Hashim Hypermarket.